ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ജയ ജയ സീതാറാം. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. സ്വസ്തികയിലൂടെ രാമായണ കഥാമൃതം 7-ാം ദിവസത്തിലേക്ക്. സീതാസമേതം രഘുവരൻ ലക്ഷ്മണനോടുകൂടി അന്തിമമായി യാത്ര പറയുവാൻ വീണ്ടും ദശരഥ സന്നിധിയിലെത്തി. ദശരഥൻ കരഞ്ഞുകൊണ്ട് ലക്ഷ്മണനെ നോക്കി പറഞ്ഞു, മകനെ ലക്ഷ്മണ, നീ കൂടെ പോകുന്നതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. നീ ജ്യേഷ്ഠന്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, അതുപോലെ ജാനകിയുടെ കാര്യവും. അത് കഴിഞ്ഞ് ദശരഥൻ സീതയെ നോക്കി പറയുകയാണ്, മകളെ മൈഥിലി, നീ പവിത്രയായ പതിവ്രതാ ശിരോരത്നമാണ്. നിന്റെ ഭർത്താവിനെ അനുഗമിക്കാൻ തോന്നിയത് അതുകൊണ്ടാണ്. ഭർതൃപരിചരണം ചെയ്ത് കാനനം സ്വർഗതുല്യമാക്കി നീ സുഖമായി വാഴുക. ഇതേ സമയം സുമിത്ര മുൻപോട്ട് വന്ന് സങ്കടം കൊണ്ട് വിറയ്ക്കുന്ന ചുണ്ടുകളോടുകൂടി ലക്ഷ്മണനെ ചുംബിച്ചുകൊണ്ട് ഒരു ഉപദേശം കൊടുക്കുന്നുണ്ട്. രാമായണത്തിലെ ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഒരു ശ്ലോകമാണത്. വാൽമീകി രാമായണത്തിലെ ആ ശ്ലോകം എല്ലാവരും ഒന്ന് പഠിച്ചു വെക്കുന്നതും നല്ലതാണ്. രാമം ദശരഥം വിദ്ധി മാം വിദ്ധി ജനകാത്മജാം അയോധ്യാമടവിം വിദ്ധി ഗച്ഛ താത യഥാസുഖം. ഇതാണ് സുമിത്ര അമ്മ ലക്ഷ്മണന് കൊടുക്കുന്ന ആ ഉപദേശം. അതിന്റെ അർത്ഥം ഇതാണ്: മകനെ, ഇന്നു മുതൽ രാമൻ നിനക്ക് ദശരഥനാണ്, സീത നിന്റെ അമ്മയായ ഈ സുമിത്രയാണ്, അടവി അല്ലെങ്കിൽ കാനനം നിനക്ക് അയോധ്യയാണ്. ഈ ചിന്തയോടുകൂടി നീ സസുഖം നിന്റെ ജ്യേഷ്ഠനെ അനുഗമിക്കൂ മകനെ. പുത്രനോടുള്ള സുമിത്രയുടെ ഈ ഉപദേശം കേട്ടപ്പോൾ ഇത് കേട്ടു നിന്ന എല്ലാവരുടെയും നയനങ്ങളിൽ അശ്രുപൊഴിഞ്ഞു. ഊർമിളയും തന്റെ ഭർത്താവിനെ വണങ്ങി യാത്രാനുവാദം നൽകി. എന്നാൽ ഇതേ സമയം കൈകേയി അവിടേക്ക് പ്രവേശിക്കുകയാണ്, 3 മരവുരികളുമായി. മന്ഥരയാണ് മരവുരി അവിടെ സജ്ജമാക്കി വെച്ചത്. ഒരു മരവുരി അവൾ രാമന് നൽകി. രാമൻ അത് സന്തോഷപൂർവം വാങ്ങി. അത് ഉടുത്തിരുന്ന വസ്ത്രത്തിനു മീതെ ധരിച്ചു. രണ്ടാമത്തെ മരവുരി സുമിത്രാത്മജന്റെ നേർക്ക് നീട്ടി. അത് വാങ്ങി ധരിച്ചു കൊള്ളുക എന്ന് രാമൻ നയന സംജ്ഞ, അതായത് കണ്ണുകൊണ്ട് പറഞ്ഞു. ലക്ഷ്മണന് കൈകേയിയുടെ പ്രവൃത്തികളൊന്നും തന്നെ ഇഷ്ടപ്പെടുന്നില്ല, കൈകേയിയോട് കടുത്ത വിരോധാണല്ലോ. പക്ഷേ രാമൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അല്ലെങ്കിൽ കണ്ണുകൊണ്ട് കാണിച്ചു, ആ മരവുരി സ്വീകരിച്ച് അരയിൽ ഉടുക്കൂ എന്ന്. മൂന്നാമതായിട്ട് വൽക്കലം ജാനകി ദേവിയുടെ തളിരിളം കയ്യിലേക്കാണ് കൈകേയി ഏൽപ്പിച്ചത്.
താനിത് എങ്ങനെ ധരിക്കും എന്നുള്ള സങ്കടത്തോടെ ജനകാത്മജ രാമന്റെ മുഖത്തേക്കൊന്ന് നോക്കി. സുന്ദരമായ അദ്ദേഹത്തിന്റെ അരവിന്ദാനനത്തിൽ ഗുപ്തമായൊരു മന്ദസ്മിതം അവൾ കണ്ടു. അദ്ദേഹം മൈഥിലിയുടെ അടുത്ത് വന്ന് ആ മരവുരി വാങ്ങി അവളുടെ മേൽപുടവയുടെ മേലെ അണിയിച്ചു. എന്നാൽ കൈകേയിയുടെ ഈ കഠിന പ്രവൃത്തി കണ്ട് സർവ്വനാരീജനങ്ങളുടെയും നേത്രങ്ങളിൽ കണ്ണുനീർ പൊഴിഞ്ഞു. കാണികളായ പുരുഷന്മാരുടെ ഹൃദയത്തിലും അങ്ങേയറ്റം വികാരത്തിന്റെ വേലിയേറ്റമാണ് ഉണ്ടായത്. ഇത് കണ്ടിട്ട് വസിഷ്ഠ മഹർഷി കോപത്തോടുകൂടി കൈകേയിയോട് പറഞ്ഞു, കഠോരശീലയായ മഹാദുഷ്ടേ, നിനക്ക് എങ്ങനെയാണ് ഇത് തോന്നിയത്? രാമൻ വനത്തിന് പോകണമെന്നല്ലേ നീ വരം ചോദിച്ചിട്ടുള്ളൂ? അതിന് ലക്ഷ്മണനും സീതയ്ക്കും ഈ മരവുരി നൽകാൻ നിനക്ക് എന്താണ് അധികാരം? പതിവ്രത ശിരോരത്നമായ ജാനകി ദേവി സതീധർമ്മ അനുസരിച്ച് തന്റെ ഭർത്താവിനെ അനുഗമിക്കുന്നു എന്നേ ഉള്ളൂ. അതിന് അവൾക്ക് വൽക്കലം നൽകാൻ നിനക്ക് തോന്നിയത് നിന്റെ കഠിന ചിത്തത്തിന്റെ കശ്മലത കൊണ്ടല്ലേ? പരിശുദ്ധമായ ഈ അന്തപുര അന്തരീക്ഷം പാംസുലയായ നിന്റെ പാപചേഷ്ടകൾ കൊണ്ട് മലീമസമായി കഴിഞ്ഞിരിക്കുന്നു. ഇത് കേട്ടിട്ട് കൈകേയിക്കാകെ പരിഭ്രമമായി. അവരൊന്നും മിണ്ടിയില്ല. അപ്പോൾ കൗസല്യ മുമ്പോട്ട് വന്ന് തന്റെ മകന്റെ പത്നിയായ സീതയുടെ അരയിൽ നിന്നും ആ വൽക്കലം വലിച്ചു പറിച്ചെടുത്ത് ദൂരേക്കെറിഞ്ഞു. വസിഷ്ഠന്റെ ആ വാക്കുകൾ കേട്ട് കണ്ണു തുറന്ന് ദശരഥൻ ഉഗ്രമായി കൈകേയിയുടെ മുഖത്ത് ഒന്ന് ഉറ്റുനോക്കി. എന്നിട്ട് സുമന്ത്രരോട് പറഞ്ഞു, മന്ത്രി സത്തമ, രാജകീയ രഥം ഉടനെ വരുത്തുക. രാമലക്ഷ്മണന്മാരെയും സീതയെയും തേരിൽ കയറ്റി കാട്ടിൽ ആരണ്യത്തിൽ കൊണ്ടുചെന്നാക്കുക. രാഘവ ലക്ഷ്മണന്മാരും വൈദേഹിയും ദശരഥനെയും മാതാക്കളെയും വസിഷ്ഠ മാമുനിയെയും വന്ദിച്ച് നിശബ്ദരായി പുറത്തേക്ക് കടന്നു. ഹാ രാമ രാമ, പൊന്നുമോനെ, കൺമണി, രഘുകുല തിലകമേ, നീ എന്നെ വിട്ടു പിരിഞ്ഞോ? എന്റെ ആരോമൽ പുത്ര രാമ രാമ. ഈ വിധം പുത്രനെ വിളിച്ച് കേഴുന്ന ദശരഥൻ ബോധമറ്റ് നിലത്തു വീണു. രാമൻ പുറത്തു വന്നപ്പോൾ ബ്രാഹ്മണോത്തമന്മാരും ജനാവലികളും അവിടെ തടിച്ചുകൂടിയിരുന്നു. കൈകൾ കൂപ്പിക്കൊണ്ട് കൗസല്യാ തനയൻ അവരോടെല്ലാം യാത്ര പറഞ്ഞു. രാമചന്ദ്ര പ്രഭു, ഞങ്ങളും കൂടെ വരുന്നു. രാമനില്ലാത്ത ഈ അയോധ്യ ഞങ്ങൾക്ക് വേണ്ട. ജനങ്ങൾ മുറവിളി കൂട്ടിക്കൊണ്ടിരുന്നു. സുമന്ത്രരും കരയുകയാണ്. കുലാചാര്യനായ വസിഷ്ഠന്റെ കണ്ണുകളും നിറഞ്ഞു. രാമന്റെ വേർപാട് ആർക്കും സഹിക്കാൻ സാധിക്കുന്നില്ല. എന്നാൽ രാമനോ ശാന്തപൂർവം എല്ലാവരെയും അനുനയിപ്പിച്ചു. എന്നിട്ട് യാത്ര പറഞ്ഞ് തേരിൽ കയറി. പിന്നാലെ സീതയെ പിടിച്ചു കയറ്റി. ഖഡ്ഗ ചാപ ബാണ തൂണീരാദികളും കയ്യിലേന്തി.
അഗ്രജ ധനുസ് പ്രത്യേകം തോളിൽ ധരിച്ച് സൗമിത്രിയും രഥത്തിൽ കയറി. രഥചക്രങ്ങൾ കറങ്ങി തുടങ്ങി. സാകേതപുരിയിൽ നിന്നും പതുക്കെ പതുക്കെ രഥം അകന്നു തുടങ്ങി. എന്നാൽ ജനാവലി അടങ്ങിയില്ല. തേരിന്റെ പിറകെ കൂട്ടം കൂട്ടമായി അവരും പ്രയാണം തുടർന്നു. അത് കണ്ട് രാമൻ സുമന്ത്രരോട് പറഞ്ഞു, ഈ ജനങ്ങളെല്ലാം നമ്മുടെ പിന്നാലെ ഓടി വരുന്നുണ്ട്. ഇങ്ങനെയായാൽ അതാ നോക്കൂ, അയോധ്യ ജനശൂന്യമായി തീർന്നു പോയേക്കും. എന്നാൽ സുമന്ത്രർ അതിന് മറുപടി ഒന്നും പറഞ്ഞില്ല. രഥത്തിന്റെ വേഗത കൂട്ടി. അയോധ്യയിൽ ദശരഥന്റെ രാമ രാമ എന്നുള്ള വിലാപം മാത്രം കേൾക്കാൻ തുടങ്ങി. ദശരഥൻ പറഞ്ഞു, നിങ്ങൾ എന്നെ എടുത്ത് കൗസല്യയുടെ അന്തഃപുരത്തിൽ കൊണ്ടുചെന്നാക്കുക. ഇവിടെ കിടന്നാൽ ഞാൻ വെന്ത് കരിഞ്ഞു പോകും. അല്ലെങ്കിൽ കൈകേയി എന്ന പിശാചി എന്നെ കടിച്ചു കീറിക്കൊല്ലും. രാജകൽപ്പന അനുസരിച്ച് നരേന്ദ്രനെ പരിചാരകർ കൗസല്യ രാജ്ഞിയുടെ അന്തഃപുര മണിയറയിൽ കൊണ്ടുചെന്ന് കിടത്തി. കൗസല്യ അദ്ദേഹത്തിന് വേണ്ട ശുശ്രൂഷകൾ ചെയ്തു. രാജാവിന്റെ ഈ ദയനീയ സ്ഥിതിയും കൂടി കണ്ട് ദുഃഖാർത്തരായി നിന്ന ജനങ്ങൾ, അപ്പോൾ അവിടെ എഴുന്നള്ളിയ വാമദേവൻ ഈ ജനങ്ങളോടായി അരുളി ചെയ്തു, രാമനെക്കുറിച്ച് നിങ്ങൾ എന്തിനിങ്ങനെ വിഷമിക്കുന്നു? രാമൻ സാധാരണ മനുഷ്യനല്ല. അദ്ദേഹം വൈകുണ്ഠാധിപതിയായ ശ്രീമൻ നാരായണനാണ്. അദ്ദേഹം രാവണാദികളെ കൊന്ന് ഈ ഭൂമി പരിപാലനം ചെയ്യാനായിട്ടാണ് കൗസല്യാനന്ദനായി അവതാരം ചെയ്തിരിക്കുന്നത്. ജാനകി ദേവി സാക്ഷാൽ ലക്ഷ്മി സ്വരൂപമാണ്. അവരിപ്പോൾ ആരണ്യത്തിന് പുറപ്പെട്ടിരിക്കുന്നത് അവരുടെ അവതാര ഉദ്ദേശത്തിന് വേണ്ടിയിട്ടാണ്. ദുഷ്ടനിഗ്രഹങ്ങളൊക്കെ കഴിഞ്ഞ് ഭൂമിഭാരം തീർത്ത് 14 വർഷം കഴിയുമ്പോൾ അദ്ദേഹം തിരിച്ചു വരും. എന്നാൽ ഇതിന് കാരണക്കാരി കൈകേയിയോ മന്ഥരയോ ഒന്നുമല്ല. അവരെ നിങ്ങൾ വെറുപ്പോടുകൂടി കാണരുത്. വിധാതാവിന്റെ അഭിലാഷ പ്രകാരമാണ് ഇതൊക്കെ സംഭവിച്ചിരിക്കുന്നത്. അതിനായിട്ടാണ് അദ്ദേഹം ഈ രാജ്യം വെടിഞ്ഞിട്ടുമുള്ളത്. നിങ്ങളൊരു കാര്യം അറിയണം. നാരദ മഹർഷി എഴുന്നള്ളി ബ്രഹ്മാവിന്റെ നിർദ്ദേശം ഇന്നലെ രാമനെ അറിയിച്ചു. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, നാളെ താൻ തീർച്ചയായും കാനനത്തിലേക്ക് പുറപ്പെടുന്നുണ്ടെന്ന്. അപ്പോൾ ഇതെല്ലാം ലോകരക്ഷകനായ ഭഗവാന്റെ ലീലകളായി കരുതി നിങ്ങൾ സമാധാനത്തോടെ വസിക്കുക. അദ്ദേഹം ഇതിനു മുമ്പും പല അവതാരങ്ങളും കൈക്കൊണ്ടിട്ടുണ്ട്. അങ്ങനെ വാമദേവൻ ആരാണ് ജാനകി എന്നും ആരാണ് രാമനെന്നുമുള്ള ഒരു അറിവ് ജനങ്ങൾക്ക് നൽകുകയാണ്. എന്നാൽ ഇതേ സമയം തന്നെ ചില അയോധ്യാവാസികൾ രാമചന്ദ്രന്റെ തേരിനെ പിന്തുടരുകയും അദ്ദേഹത്തോട് തിരിച്ചു വരാൻ കേണ ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ ശ്രീരാമൻ പറഞ്ഞു, എനിക്ക് എൻ്റെ ശപഥത്തിൽ നിന്നും പിന്മാറാൻ സാധിക്കില്ല. നിങ്ങൾ എനിക്ക് തരുന്ന ഈ സ്നേഹം ദയവ് ചെയ്ത് ഭരതന് കൊടുക്കുക. അങ്ങനെ രഥത്തിൽ അവർ വനത്തിലേക്ക് പോയിക്കൊണ്ടിരുന്നു.
ആ സമയത്ത് ചില വയോധിക ബ്രാഹ്മണരെ ശ്രീരാമൻ കണ്ടു. ഭഗവത് സംഗമത്തിനായി ഏറെക്കാലമായി കാത്തിരുന്നവർ. അവരുടെ അപേക്ഷ കേട്ട് അനുകമ്പ തോന്നിയ രാമചന്ദ്രൻ തന്റെ രഥത്തിൽ നിന്നും ഇറങ്ങി തനിക്കൊപ്പം ആ ബ്രാഹ്മണർക്ക് നടക്കാനുള്ള ഒരു അവസരം നൽകുന്നതിനായി സീതയോടും ലക്ഷ്മണനോടും ഒപ്പം വനത്തിലേക്ക് നടക്കുവാൻ തുടങ്ങി. അപ്പോഴും രാമചന്ദ്രൻ തന്റെ മുഖം തിരിച്ച് അയോധ്യ ഒന്ന് നോക്കുക പോലും ചെയ്തില്ല. കാരണം തന്റെ ശപഥം തീവ്രമായി പാലിക്കാൻ തന്നെ അദ്ദേഹം തീരുമാനിച്ചിരുന്നു. അങ്ങനെ അവർ തമസാ നദിയുടെ തീരത്തെത്തി. സൂര്യൻ അസ്തമിക്കാറായി. സുമന്ത്രരും ലക്ഷ്മണനും വിശ്രമിക്കാനുള്ള ഒരു സ്ഥലം കണ്ടെത്തി. ആ നിലം വൃത്തിയാക്കി അവിടെ ഇലകൾ കൊണ്ട് രാമചന്ദ്രന് ഒരു ശയ്യ നിർമ്മിച്ചു. സീത രാമന്മാർ കിടന്ന ഉടൻ തന്നെ ഉറക്കത്തിലേക്ക് വഴുതി വീണു. അവരുടെ അടുത്തായി ലക്ഷ്മണനും സുമന്ത്രരും രാമകഥകൾ ചർച്ച ചെയ്തുകൊണ്ട് ഉറങ്ങാതെ കാവലിരുന്നു. അടുത്ത ദിവസം രാവിലെ ശ്രീരാമൻ ഉറക്കമെണീറ്റു. അദ്ദേഹം കാണുന്നത് തങ്ങളെപ്പോലെ വെറും നിലത്ത് കിടന്നുറങ്ങുന്ന അയോധ്യയിലെ പ്രജകളെയാണ്. അദ്ദേഹം ലക്ഷ്മണനോട് പറഞ്ഞു, അയോധ്യയിലെ പ്രജകൾ നമ്മെ എത്രത്തോളം ഇഷ്ടപ്പെടുന്നു എന്ന് കാണൂ ലക്ഷ്മണ. രാമചന്ദ്രൻ പറഞ്ഞു, എന്നെ അയോധ്യയിലേക്ക് തിരിച്ചു കൊണ്ടുപോകാനുള്ള അവരുടെ പരിശ്രമം നിർത്തുവാൻ അവർ ഒരിക്കലും ഒരുക്കമാകുകയില്ല. തങ്ങളുടെ ഗൃഹവും കുടുംബവും എല്ലാം മറന്ന് അവർ എന്നെ പിന്തുടരുകയാണ്. കൈകേയിയുടെ ശാപത്താൽ നമ്മൾ അനുഭവിക്കുന്ന ദുരിതം അവരും അനുഭവിക്കേണ്ടി വരരുത്. അതിനാൽ അവർ ഉണരുന്നതിന് മുൻപായി നമുക്കിവിടുന്ന് യാത്ര തുടങ്ങണം. രാമചന്ദ്രൻ ലക്ഷ്മണനോട് പറഞ്ഞു, പ്രജകളെ തെറ്റിദ്ധരിപ്പിക്കാനെന്നോണം സുമന്ത്രർ രഥം നയിക്കട്ടെ. അങ്ങനെ പ്രജകൾക്ക് നമ്മെ പിന്തുടരാൻ കഴിയാതെ വരട്ടെ. ഭഗവാന്റെ നിർദ്ദേശമനുസരിച്ച് പ്രജകളെ തെറ്റിദ്ധരിപ്പിക്കാനായി തമസാ നദി കടന്നതിനു ശേഷം സുമന്ത്രൻ തെറ്റായൊരു പാതയിലൂടെ രഥമോടിച്ചു. അതിനുശേഷം സുമന്ത്രർ രാമചന്ദ്രൻ നിന്നിരുന്ന സ്ഥലത്തേക്ക് തിരിച്ചു. സീതാരാമ ലക്ഷ്മണന്മാർ രഥത്തിൽ കയറുകയും അവർ മറ്റൊരു പാതയിലൂടെ വനത്തിലേക്ക് ഗമിക്കുകയും ചെയ്തു. ഉറക്കമുണർന്ന പ്രജകൾ നാലു ദിക്കുകളിലും തങ്ങളുടെ പ്രിയ ഭഗവാനെ തേടി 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 അലഞ്ഞു. അവർ രഥചക്രത്തിന്റെ അടയാളം കണ്ടു. പക്ഷെ കുറച്ചു ദൂരത്തിനു ശേഷം ആ അടയാളം പൊടുന്നനെ ഇല്ലാതായി. ഏതു വഴിക്കാണ് അവർ പോയത്? പ്രജകൾ കരയാൻ തുടങ്ങി. അവർ ഇങ്ങനെ വിലപിക്കാൻ തുടങ്ങി, രാമചന്ദ്രൻ ഇല്ലാതെ എങ്ങനെയാണ് അയോധ്യയിലേക്ക് തിരിച്ചു പോവുക? അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവരുന്നതിൽ നമ്മൾ പരാജയപ്പെട്ടു എന്ന് സ്ത്രീകളും കുട്ടികളും അറിഞ്ഞാൽ അവരെന്തു പറയും? ശശിവദനനായ രാമചന്ദ്രൻ ഇല്ലാതെ ഇവിടെ ജീവിച്ചിട്ട് എന്ത് കാര്യം? ഭർത്താവോ കുട്ടികളോ സ്വന്തം ജീവനോ തന്നെ ഉണ്ടായിട്ട് എന്ത് കാര്യം? ജനകപുത്രിയും രാമചന്ദ്രനും ഇല്ലാതെ സന്തോഷവും സംതൃപ്തിയും അയോധ്യയ്ക്കുണ്ടാകുമോ? എന്നാൽ മറ്റൊരു ഉപാധിയും ഇല്ലാത്തതിനാൽ അയോധ്യാവാസികൾ വളരെ സങ്കടത്തോടെ അവിടെ നിന്ന് തിരിച്ചു പോന്നു. ശ്രീരാമൻ ഇല്ലാതെ തിരിച്ചു നടന്നു വരുന്ന തങ്ങളുടെ ഭർത്താക്കന്മാരെ സ്ത്രീകൾ ക്രൂരവചനങ്ങൾ കൊണ്ട് ശകാരിക്കാൻ തുടങ്ങി.
ചിലരൊക്കെ അലമുറയിട്ട് കരഞ്ഞു. മറ്റു ചിലർക്ക് രാമചന്ദ്രൻ രാജ്യം വിട്ട നടുക്കത്തിൽ കരയുവാനോ ഒന്നും കേൾക്കുവാനോ പോലും കഴിയാതെയായി. ദുഃഖത്തിലാർന്ന അയോധ്യവാസികൾ വിനോദങ്ങളിൽ ഏർപ്പെടുന്നത് നിർത്തി. രാമന്റെ വിരഹത്താൽ അവർക്കെല്ലാവർക്കും ജീവനില്ലാത്തതുപോലെ ആയി. പല ദേശങ്ങളിലൂടെയും ഗ്രാമങ്ങളിലൂടെയും വനങ്ങളിലൂടെ സഞ്ചരിച്ച രാമചന്ദ്രൻ തന്നെ നാടുകടത്താൻ കാരണക്കാരായ ദശരഥനെയും കൈകേയിയെയും ജനങ്ങൾ കുറ്റപ്പെടുത്തുന്നതൊക്കെ കേൾക്കാനിടയായി. വേദശ്രുതി, ഗോമതി എന്നീ നദികൾ കടന്നതിനു ശേഷം രാമചന്ദ്രൻ കോസല രാജ്യത്തിന്റെ തെക്കേ അതിർത്തിയിലുള്ള സ്യന്തികാ നദിയുടെ തീരത്തെത്തി. രാമചന്ദ്രൻ തന്റെ തേരിൽ നിന്നിറങ്ങി തൊഴുകൈയോടെ തന്റെ ജന്മസ്ഥലമായ അയോധ്യയെ വണങ്ങി. തന്നെ അപ്പോഴും പിന്തുടർന്നു വന്ന തദ്ദേശവാസികളോട് അദ്ദേഹം തിരികെ പൊയ്ക്കൊള്ളുവാൻ പറഞ്ഞു. ഒടുവിൽ ഗംഗാനദിയുടെ തീരത്തെത്തിയപ്പോൾ രാമചന്ദ്രൻ സുമന്ത്രരോട് രഥം നദിക്കരയിലുള്ള ഒരു വലിയ വൃക്ഷത്തിന്റെ കീഴിൽ നിർത്തുവാൻ പറഞ്ഞു. നിഷാദകുലജാതനും രാമചന്ദ്രന്റെ അടുത്ത സുഹൃത്തുമായ ഗുഹനായിരുന്നു ആ ദേശത്തിന്റെ രാജാവ്. ശൃംഗിവേരം അതൊരു നിഷാദ രാജ്യമാണല്ലോ. ഗുഹൻ എന്നു പേരുള്ള ഭക്തോത്തമനായ ഒരു മുക്കുവനാണ് അതിന്റെ അധിപതി. എന്നാൽ ഗുഹൻ ഒരു തികഞ്ഞ ശ്രീരാമ ഭക്തനും കൂടിയായിരുന്നു. ഒരു ഭഗവത് ഭക്തന് വേണ്ട എല്ലാ ഗുണഗണങ്ങളും ഗുഹനുണ്ടായിരുന്നു. അദ്ദേഹം ശാന്തസ്വരൂപനും വിനയാന്വിതനും സഹനശക്തിയുള്ളവനും ദയാശീലനുമായിരുന്നു. സത്യത്തിൽ മുക്കുവനായ അദ്ദേഹത്തിന്റെ സ്ഥാനം ഒരു ബ്രാഹ്മണനേക്കാൾ മുകളിലായിരുന്നു. കാരണം അദ്ദേഹം ഭഗവാന് സ്വയം സമർപ്പിച്ച ഒരു ഭക്തനായിരുന്നു. ഒരുവന്റെ ജാതി ജന്മം കൊണ്ടാണ് നിർണയിക്കുന്നത് എന്ന് വിചാരിക്കുന്നത് അസംബന്ധമാണ്. ഒരുവന്റെ ഗുണഗണങ്ങൾ കണക്കിലെടുത്താണ് അവന്റെ ജാതി നിർണയിക്കേണ്ടത്. ഗുഹന്റെ വരവ് കണ്ട ശ്രീരാമനും ലക്ഷ്മണനും ഗുഹന്റെ അടുത്ത് ചെന്നു. രാമലക്ഷ്മണന്മാർ മരവുരി ഉടുത്തത് കണ്ട് ഗുഹന് വല്ലാത്ത സങ്കടം തോന്നി. എന്റെ ഈ രാജ്യം ശൃംഗിവേരം, അത് അങ്ങയുടേത് കൂടിയാണ്. അതിനാൽ അയോധ്യയിൽ വസിച്ചതുപോലെ തന്നെ അങ്ങ് ഇവിടെയും വസിക്കുക. അങ്ങേ എന്റെ അതിഥിയായി ലഭിച്ചതിൽ ഞാൻ ആദരിക്കപ്പെട്ടവനായിരിക്കുന്നു. ഗുഹൻ ഭക്തിപൂർവം പുഷ്പഫല സമൃദ്ധങ്ങളായ ഉപഹാരങ്ങളുമായി വന്ന് ഭഗവാന്റെ മുന്നിൽ സാഷ്ടാംഗം നമസ്കരിച്ചു. സ്നേഹപുരസരം ഭക്തനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് വീണ്ടും ഗാഢഗാഢം ആലിംഗനം ചെയ്തു രാമൻ. ഒരു ഹീനജാതിയിൽപ്പെട്ടവനാണ് ആ നിഷാദനെന്ന് അദ്ദേഹത്തിന് ഒരിക്കലും തോന്നിയിട്ടില്ല. അവൻ ഭക്തിപുളകിതനായി രോമാഞ്ച കഞ്ചുകം കൊണ്ട് അശ്രുക്കൾ പൊഴിച്ചു. സൂര്യവംശത്തിൽ പിറന്ന ഒരു ചക്രവർത്തി കുമാരൻ, അങ്ങ് അടിയന്റെ തമ്പുരാനാണ്. അങ്ങനെ മഹത്വമുള്ള അങ്ങ് അവിടുത്തെ ധർമ്മപത്നി മാത്രം സ്പർശിച്ചിട്ടുള്ള ആ തിരുമാറിൽ ചേർത്ത് എന്നെ ഇന്ന് ആലിംഗനം ചെയ്തു. മത്സ്യം നാറുന്ന ഈ ശരീരം തടവി അങ്ങെന്നെ അനുഗ്രഹിച്ചു. അതോർക്കുമ്പോൾ അടിയൻ എത്രയോ ധന്യനായി തീർന്നിരിക്കുന്നു. ഈ മഹാഭാഗ്യം മറ്റാർക്ക് കിട്ടും? രാമൻ പറഞ്ഞു, ഗുഹ പ്രിയസഖേ, ജാതിയാൽ ഒരു മനുഷ്യൻ അധകൃതനാകുന്നില്ല. ശുദ്ധമായ പാപനിർഹാതമായ മനസ്സുള്ളവൻ സർവജാതിയിലും വെച്ച് സർവ ഉത്കൃഷ്ടനാണ്. ജാതി എന്തുമായിക്കൊള്ളട്ടെ, മനുഷ്യന്റെ ഉത്കൃഷ്ട താപകൃഷ്ടത ജാതിയാലല്ല നിർണയിക്കപ്പെടുന്നത്.
അതിനുശേഷം ബ്രഹ്മർഷി നാരദന്റെ പൂർവ്വകഥ അദ്ദേഹം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഉപബർഹണൻ എന്നൊരു ഗന്ധർവൻ ഭോഗാസക്തനായി സ്ത്രീകളും ഒരുമിച്ച് സദാ കാമലീലകളായി വാനവീതിയിൽ സഞ്ചരിച്ച് പല അധർമ്മങ്ങളും ചെയ്തു. അതിന്റെ ഫലമായി അവൻ രാക്ഷസനും മലിന ശരീരനുമായി ഭവിച്ചു. ആ കാലത്ത് മാമുനികളെ പിടിച്ചു ഭക്ഷിക്കുക എന്നതായിരുന്നു അവന്റെ പ്രധാന തൊഴിൽ. അങ്ങനെ അവൻ നീചനും നിന്ദ്യനുമായി തീർന്നു. ഒരിക്കൽ അവൻ ഏതാനും ബ്രഹ്മർഷികളെ ആക്രമിച്ചപ്പോൾ അവന് ചില തത്വോപദേശങ്ങൾ നൽകി മാനസാന്തരം സംഭവിച്ച് അവൻ രാക്ഷസീയത്വം വെടിഞ്ഞ് നിർമ്മല ഹൃദയനായി ബ്രഹ്മാവിനെ തപസ്സു ചെയ്യാൻ തുടങ്ങി. അതോടുകൂടി അവൻ ബ്രഹ്മജ്ഞാനിയായി തീരുകയും തൽഫലമായി ബ്രഹ്മാവിന്റെ പുത്രനായി അവന് ജന്മം ലഭിക്കുകയും ചെയ്തു. അദ്ദേഹമാണ് നാരദൻ. അതുപോലെ വാൽമീകിയുടെ കഥയും ഗുഹൻ അദ്ദേഹം പറഞ്ഞു കേൾപ്പിച്ചു. അധർമ്മിയും അക്രമിയുമായ കൊള്ളക്കാരൻ എങ്ങനെയാണ് വാൽമീകിയായി മാറിയത് എന്ന്. ജാനകിയും ഭഗവാനും വൃക്ഷമൂലത്തിൽ ശയിക്കുന്നത് കണ്ട് കണ്ണീരൊലിപ്പിച്ചുകൊണ്ട് ഗുഹൻ പറഞ്ഞു, ഉന്നത രാജമണിഹർമ്മ്യത്തിൽ എല്ലാ സുഖസൗകര്യങ്ങളോടും ശയിച്ചിരുന്ന രഘുപതിക്കും പത്നിക്കും ഈ വിധം വൃക്ഷച്ചുവട്ടിൽ കിടന്നുറങ്ങാനുള്ള ദുര്യോഗമുണ്ടായല്ലോ ദൈവമേ, ഇതെങ്ങനെ കണ്ട് സഹിക്കും? അപ്പോൾ ലക്ഷ്മണൻ അദ്ദേഹത്തെ സാന്ത്വനപ്പെടുത്തി. പൂർവജന്മത്തിൽ നാം ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം ഈ ജന്മത്തിൽ അനുഭവിക്കേണ്ടി വരും. ദുഃഖവും സുഖവും അവനവന്റെ കർമ്മഫലങ്ങൾ കൊണ്ട് സംഭവിക്കുന്നതാണ്. അതിൽ കുണ്ഠിതപ്പെടാനില്ല. സുഖദുഃഖങ്ങൾ മനുഷ്യജീവിതത്തിൽ ഇടവിട്ട് സംഭവിച്ചുകൊണ്ടേയിരിക്കും. ആർക്കും ശാശ്വതമായ സുഖമോ ദുഃഖമോ ഇല്ല. എങ്കിലും ഈ പ്രപഞ്ചം സുഖത്തേക്കാൾ കൂടുതൽ ദുഃഖാത്മകമാണ്. ദേവാസുരന്മാരോ അവതാര പുരുഷന്മാരോ ആരും തന്നെ കർമ്മബന്ധത്തിൽ നിന്നും വിമുക്തരല്ല. രാജമകുടം ചൂടിയ മന്നവ ശിഖാമണിയുടെ തോളിൽ മാറാപ്പു കേറുന്നു. തെരുവിൽ തെണ്ടി നടക്കുന്ന യാചകന്റെ ശിരസിൽ രാജകിരീടം കേറുന്നു. ഇതെല്ലാം കർമ്മബന്ധം അനുസരിച്ചിട്ടുള്ള വിചിത്ര അനുഭവങ്ങളാണ്. ഓരോരുത്തരും ഓരോ നാടകം അഭിനയിച്ച് അണിയറയിൽ മറയുന്നു. അതാണ് മനുഷ്യജീവിതം. ലക്ഷ്മണോപദേശം ഗുഹന്റെ ഹൃദയത്തിന് തെല്ലൊരു സമാധാനം നൽകി. ആ രാത്രി അവസാനിക്കാറായി. അരുണോദയത്തിനു മുൻപേ രഘൂത്തമൻ ഉണർന്ന് സീതയെ വിളിച്ചുണർത്തി. മൂന്നുപേരും ഗംഗാസ്നാനവും സന്ധ്യാവന്ദനവും കഴിച്ചു. അപ്പോൾ രാമൻ ഗുഹനെ നോക്കി പറഞ്ഞു, ശൃംഗിവേരാധിപ, ഇനി ഞങ്ങളെ ഉടനെ തന്നെ ഗംഗ കടത്തുക. കൽപ്പന പോലെ, കൽപ്പന പോലെ സ്വാമി എന്നു പറഞ്ഞ് മുക്കുവരാജൻ തന്റെ അനുചരന്മാരെ വിളിച്ച് തോണികൾ നിരത്താൻ ആജ്ഞാപിച്ചു. നിമിഷ നേരം കൊണ്ട് ശതക്കണക്കിന് തോണികൾ ഗംഗയുടെ വക്ഷസിൽ വരിവരിയായി നിരന്നു. ഏറ്റവും വലുതും ഏറ്റവും മനോഹരവുമായ ഒരു വലിയ നൗകയിൽ രാമന്റെ തൃക്കൈ പിടിച്ച് ഗുഹൻ അകത്തു കടത്തി നടുപ്പടിയിലിരുത്തി. തോണിപ്പടിയിൽ പറ്റിയ രാമപാദ ധൂളികൾ ആ ഭക്തൻ കൈകളാൽ ഒപ്പിയെടുത്ത് ശിരസിൽ അണിഞ്ഞു. അതിനുശേഷം സീതാദേവിയെ രാമൻ കരപല്ലവം ഗ്രഹിച്ച് തോണിയിൽ കയറ്റി തന്റെ അരികത്തിരുത്തി. പിന്നാലെ ലക്ഷ്മണനും ആയുധപാണിയായി ചാടിക്കയറി. അവരുടെ പിറകിൽ പായ്മരം ചാരി അംഗരക്ഷകൻ എന്ന പോലെ ഗുഹൻ നിലകൊണ്ടു. നിഷാദ നേതാവായ ഗുഹൻ തന്നെയാണ് ആ പള്ളിയോടം നയിച്ചത്. ബഹുശതം ചെറുവഞ്ചികൾ അതിന്റെ ഇരുപാർശ്വങ്ങളിൽ നിരന്ന് അകമ്പടി സേവിച്ചു. മന്ദാകിനിയുടെ വിരിമാറിൽ ഇന്ദിരാവല്ലഭൻ എഴുന്നള്ളുന്നത് കാണാൻ മന്ദാരക വൃന്ദം വിഹായസിൽ വന്നു നിറഞ്ഞു. ഗുഹൻ തുഴയുന്നതിനിടയിൽ ഉച്ചത്തിൽ രാമശബ്ദം മുഴക്കിക്കൊണ്ടേയിരുന്നു. മറ്റു തോണിക്കാരും തങ്ങളുടെ നേതാവിനെ അനുകരിച്ച് രാമചന്ദ്രൻ എഴുന്നള്ളുന്നു, രാമചന്ദ്രൻ എഴുന്നള്ളുന്നു എന്ന് ഉറക്കെ ഉറക്കെ നിറഞ്ഞ ഭക്തിയോടെ പ്രഘോഷിച്ചു. ആ ശബ്ദം അമ്പരമാകെ രാമശബ്ദത്താൽ മുഖരിതമാക്കി. അങ്ങ് അകലെയുള്ള ലങ്കയിലെ രാവണ സിംഹാസനം പോലും അതു കേട്ട് ഒന്ന് അകാരണമായി ഇളകി. ജനകാത്മജയായ സീത ഗംഗയുടെ മധ്യഭാഗത്തെത്തിയപ്പോ ഗംഗാദേവിയെ ധ്യാനിച്ച് അനുഗ്രഹമരുളണമേ എന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ സീതാരാമ ലക്ഷ്മണന്മാരെ അക്കരെ എത്തിച്ച് ഗുഹൻ രാമന്റെ കാലിൽ വീണ് കരഞ്ഞു. അദ്ദേഹം ഗുഹനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. 14 വർഷം കഴിയുമ്പോ തമ്മിൽ കാണാം, ഇപ്പോ അങ്ങ് സന്തോഷത്തോടുകൂടി പോകൂ. ഇങ്ങനെ അനുനയിപ്പിച്ച് സാന്ത്വനപ്പെടുത്തി ഗുഹനെ പറഞ്ഞു വിടുകയാണ്. രാമലക്ഷ്മണന്മാരും സീതാദേവിയും ഗംഗ കടന്ന് കുറേ ദൂരം ദക്ഷിണാഭിമുഖമായി നടന്നു. എന്നാൽ അപ്പോഴും ഗുഹൻ പിറകേ വരുന്നുണ്ടായിരുന്നു. ഏതാനും ദൂരം കടന്നപ്പോൾ അവർ ഭരദ്വാജ ആശ്രമത്തിലെത്തി. അവിടെ വെച്ച് ഗുഹൻ നിറകണ്ണുകളോടെ രാമ സീതാ ലക്ഷ്മണന്മാരെ വേർപിരിഞ്ഞു. ഭരദ്വാജ മുനിയുടെ ആശ്രമ പ്രാന്തത്തിലേക്ക് പ്രവേശിച്ച സീതാരാമ ലക്ഷ്മണന്മാരെ മഹർഷിവര്യൻ സന്തോഷത്തോടെ സ്വീകരിച്ചു. അദ്ദേഹത്തിന് രാമചന്ദ്രന്റെ പരമാർത്ഥം ദിവ്യജ്ഞാനം കൊണ്ട് അറിയാമായിരുന്നു. അദ്ദേഹവും ഒരു രാമഭക്തനായിരുന്നു. അദ്ദേഹം പറഞ്ഞു, രാമന്റെ പാദപാംസുക്കളാൽ എൻ്റെ പർണശാല പരിശുദ്ധമായി തീർന്നു. അന്ന് രാത്രി ഭരദ്വാജ ആശ്രമത്തിൽ താമസിച്ചതിനു ശേഷം അടുത്ത പ്രഭാതത്തിൽ തന്നെ രാമ സീതാലക്ഷ്മണന്മാർ യാത്ര തിരിച്ചു. ഏതാണ്ട് മധ്യാഹ്നമായപ്പോഴേക്കും സൂര്യപുത്രിയായ കാളിന്ദി നദീതീരത്ത് അവരെത്തി. കാളിന്ദിയുടെ അക്കരെ എന്ന് പറയുന്നത് ചിത്രകൂട പർവ്വതം സ്ഥിതി ചെയ്യുന്ന ഒരു മൈതാന പ്രദേശമായിരുന്നു. നിരവധി മുനികളുടെ പർണശാലകളാലും അനവധ്യ ഫലപ്രദങ്ങളായ നിരവധി തരുനിരകളാലും സൗരഭ്യ സമ്പൂർണങ്ങളായ വിവിധ ജാതി കുസുമ സഞ്ചയങ്ങളാലും ആടിക്കളിച്ച് പരിലസിക്കുന്ന പലാശശോഭിത ലതാവലികളാലും സദാ അലസരഹിതമായി പാറി വിലസുന്ന മന്ദപവന പരിവീജനത്താലും സ്വച്ഛസ്ഫടിക നിർമ്മല ജലമുൾക്കൊള്ളുന്ന താമരപ്പൊയ്കകളാലും ശാന്തബന്ധുര മൃഗജാലങ്ങളുടെ കേളീവിലാസ ശബ്ദ കോലാഹലങ്ങളാലും പാവനത പുലർത്തി വിരാജിച്ചുകൊണ്ടിരിക്കുന്ന ആ പുണ്യസ്ഥലത്തിലേക്കാണ് പിന്നീട് രാമസീതാ ലക്ഷ്മണന്മാർ പ്രവേശിക്കുന്നത് അത് വാൽമീകി മഹർഷിയുടെ ശാന്തിപൂർണമായ പർണശാല സ്ഥിതി ചെയ്തിരുന്ന സ്ഥലമായിരുന്നു. ഇണങ്ങിയ മാൻ പേടകൾ അങ്ങുമിങ്ങും ഓടി നടക്കുന്ന, പലജാതി പറവകൾ മരച്ചില്ലയിലിരുന്ന് കളകൂജനമുതിർക്കുന്ന, മുനിശിഷ്യഗണങ്ങളുടെ വേദോച്ചാരണങ്ങളും പ്രണവമന്ത്രധ്വനികളാൽ അന്തരീക്ഷം മുഖരിതമാകുന്ന ആധ്യാത്മിക പവിത്രതയോടുകൂടിയ ഒരിടം വാൽമീകിയുടെ പർണശാല. ഇനി ബാക്കി കഥ അടുത്ത ദിവസം കേൾക്കാം. എല്ലാവർക്കും രാമസീതാ ലക്ഷ്മണന്മാരുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ജയ ജയ സീതാറാം, ജയ ജയ ശ്രീ ആഞ്ജനേയർ.